പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ മുസ്ലിം പെൺകുട്ടികൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത് ഇസ്ലാം മതത്തെ സംബന്ധിച്ച് പറയുന്നത് കൊണ്ടാണ്. അതായത് അവര് ജീവിക്കുന്ന പരിതസ്ഥിതിയിൽ എന്താണ് ഇസ്ലാം, എന്താണ് മതത്തിനുള്ള പങ്ക്, എന്താണ് മാനവികത, എന്താണ് പുരോഗതി, പുരോഗമനം എന്ന് അവർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ അവരുടെ പൊതുബോധം കൊണ്ട് പറയുന്നത്. വിവാഹം, ഒരു പെണ്ണാണ് എന്ന് പറഞ്ഞാൽ ഉടനെ ആരാന്റെ വീട്ടിൽ പോയി ജീവിക്കേണ്ടവരാ, ആരാന് കഞ്ഞി വെച്ച് കൊടുക്കേണ്ടവരാ, ഈ ബോധം അവരുടെ ഉള്ളിൽ നിറയ്ക്കുന്നത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ്. പെണ്ണ് കാലാട്ടരുത്, മൂളിപ്പാട്ട് പാടരുത്, പെണ്ണുറക്കെ സംസാരിക്കരുത്, അതൊക്കെ അന്നത്തെ കാലം. ഇനിയും നിങ്ങൾ ഈ പറയുന്നതൊന്നും നടപ്പില്ല. മതങ്ങൾ വിഭാവനം ചെയ്യുന്ന ഒരു മാനവികതയും മതസങ്കല്പത്തിലെ സ്വർഗവുമൊന്നും ഇന്നത്തെ യുവതലമുറയ്ക്ക് വേണ്ട. ഇപ്പോ മരുഭൂമിയിൽ ജീവിക്കുന്നവന്റെ സ്വർഗസങ്കല്പവും അവന്റെ ജീവിതത്തിന്റെ അഭിലാഷവുമായിരിക്കണമെന്നുണ്ടോ യൂറോപ്യൻ രാജ്യങ്ങളിൽ ജീവിക്കുന്നവന്റെ സൗഭാഗ്യ സ്വപ്നം, അവന്റെ സ്വർഗം? അല്ല, ഒരിക്കലുമല്ല. സിറിയയിൽ ജീവിക്കുന്നവന്റെ സ്വർഗമാണോ ഇന്ത്യയിൽ ജീവിക്കുന്നവന്റെ സ്വർഗസങ്കല്പം? അല്ല, അല്ല. ഇപ്പോ ഇവര് പറയുന്നു ലോകത്തുള്ള സകലമാന ജീവജാലങ്ങളും സസ്യങ്ങള്, മരങ്ങള്, പക്ഷികൾ, ഇതെല്ലാം അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്നാണ് ഇസ്ലാം മതവിശ്വാസം. ഖുർആൻ പറയുന്നതും അങ്ങനെ തന്നെയാണ്, അള്ളാഹുവിന് സാഷ്ടാംഗം പ്രണമിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെയും ഈ സുജൂദ് ചെയ്യുന്നതിന്റെ പേരിൽ തനിക്ക് നാളെ കിട്ടുന്ന ബെനിഫിറ്റ് ഓർത്തിട്ട് തന്നെയാണല്ലോ ഈ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഈച്ചയുടെയും കൊതുകിന്റെയും ഒക്കെ ദൈവസങ്കല്പം എന്താ, സ്വർഗസങ്കല്പം എന്താ? ഇനിയിപ്പോ ആന സാഷ്ടാംഗം സുജൂദ് ചെയ്യുന്നു എന്ന് വിചാരിക്കേ, ഏ എങ്ങനെയായിരിക്കും? ചോദിച്ചു പോകുന്നതാണ്. കാരണം നിങ്ങൾ ഈ പുതിയ ജനറേഷനിൽ തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന പുതുതലമുറയുടെ തലച്ചോറിലേക്ക് നിങ്ങൾ കെട്ടിവെക്കാൻ ശ്രമിക്കുന്ന ഈ സ്വർഗം, വിവാഹം, ഭർത്താവിന്റെ കാലിൻ്റെ ഇടയിലെ അല്ല കാലിൻ്റെ അടിയിലെ സ്വർഗം, മാതാവിന്റെ കാൽപാദത്തിനടിയിലെ സ്വർഗം, ഇതൊന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം അവർക്ക് വിവരം വെച്ചു. ആറാം നൂറ്റാണ്ടിന്റെ പൊട്ടക്കിണറ്റിൽ നിന്നും അവർ കരകയറി. ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ആപ്പ ഉപ്പ ആളൊന്നുമല്ല, വെറും ഒരു ഉസ്താദൊന്നുമല്ല, മദ്രസയിലെ തലച്ചോറ് മാത്രമാണ് എന്ന് നമുക്ക് പരിഹസിക്കാനും പറ്റില്ല. കാരണം ഇദ്ദേഹം മലപ്പുറം കോട്ടയം അൽമാസിലെ സീനിയർ സർജനാണ്. ഡോക്ടർ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വർഗസങ്കല്പം എന്താണ് എന്ന് നിങ്ങൾക്കറിയണ്ടേ? കേട്ടോ.
നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി ജീൻസും ടൈറ്റ് ജീൻസും ഷോർട്ട് ടോപ്പ് ഇട്ടിട്ട് നാളെ ഇസ്ലാമിൻ്റെതല്ലാത്ത എന്താണ് ഇസ്ലാമിൽ വളരെ വ്യക്തമാണ്. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ഇപ്പൊ റോട്ടിൽ ഇറങ്ങിയാൽ സങ്കടമാണ് സഹോദരങ്ങളെ, മുഴുവൻ പെൺകുട്ടികളും പാന്റും കുപ്പായും, മുഴുവൻ പെൺകുട്ടികളും മുസ്ലിങ്ങളായ മുഴുവൻ പെൺകുട്ടികളും, വളരെ ന്യൂനപക്ഷം മാത്രമാണ് യഥാർത്ഥ ഹിജാബ് ഇടുന്നത്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, വിശുദ്ധ ഖുർആനിൽ വിശുദ്ധ ഖുർആനിൽ ഇസ്ലാമിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ്, മദ്ഹബിൽ തർക്കമില്ലാത്ത വിഷയമാണ് സ്ത്രീ ഹിജാബ് ധരിക്കണമെന്നത്, അവരുടെ മുഖമക്കന മാറിലൂടെ തൂങ്ങി വരണമെന്നത്, അവരുടെ കഴുത്ത് കാണാൻ പാടില്ല, അവരുടെ ശരീരത്തിന്റെ ആകാര വടിവ് പ്രദർശിപ്പിക്കാൻ പാടില്ല.
വൈറ്റ് കോളർ.
ആ മക്കനെന്ത് ചെയ്യണം? അത് തൂങ്ങി ഇങ്ങനെ കിടക്കണമെന്നാണ്. ശരീരത്തിന്റെ ഒരു ഭാഗവും അതിന്റെ ഒരു
ശരി, ശരീരത്തിൽ അതൊക്കെ തൂങ്ങിക്കിടന്നോട്ടെ. ഇദ്ദേഹം ആരാണെന്നാ പറഞ്ഞത്? ഓ, senior surgeon. എന്താ കാര്യം പഠിച്ചിട്ട്? നീ എന്തിനാടാ പഠിക്കുന്നത്, നീ എന്തുവാടാ പഠിക്കുന്നത് എന്ന് ചോദിക്കുന്നത് പോലെയല്ലേ ഉള്ളൂ ഇവരിലൂടെയൊക്കെ. ഞാനിത് പറയാൻ കാരണം, മുമ്പ് നമ്മുടെയൊക്കെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ ശരിയാകുമെന്ന്. ഇനി ഇദ്ദേഹത്തിന് സീനിയർ സർജ സീനിയർ സർജനിൽ കൂടുതലായിട്ടുള്ള എന്ത് വിദ്യ ആഭാസമാണ് ലഭിക്കേണ്ടത്? ജീൻസ് ഇടാൻ പാടില്ലത്രേ, തൂങ്ങിയാടണമത്രേ.
ഷേപ്പും പുറത്തു കാണാത്ത രൂപത്തിൽ അവരുടെ മേൽ മൂടുപടങ്ങൾ തൂക്കിയിടട്ടെ എന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്താണ്. അതെങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ പറ്റൂല. അതിൽ കാലങ്ങളായിട്ട് ഇസ്ലാമിന്റെ ശക്തമായ പൈതൃകമുണ്ട്, എങ്ങനെയാണ് എങ്ങനെയാണ് ഹിജാബ് ഇടുക എന്നുള്ളതിനെ കുറിച്ച്. അതുകൊണ്ട് അതുപോലും സഹോദരങ്ങളെ എത്ര നിസ്സാരമായി കണ്ടുകൊണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഹിജാബ് ധരിക്കാത്ത ഒരു പെൺകുട്ടി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. റബ്ബിന്റെ മുമ്പിൽ ആ ചോദ്യത്തിന് നമ്മൾ വിയർക്കേണ്ടി വരും എന്നത് തീർച്ചയാണ് സഹോദരങ്ങളെ. അതാണ് വിശുദ്ധ ഖുർആൻ ഇത്ര ഗൗരവമായിട്ടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ചോയ്സ് ഇല്ല എന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ ചോയ്സ് അള്ളാഹു നൽകിയിട്ടില്ല. അള്ളാഹും റസൂലും എന്ത് പറഞ്ഞോ അതാണ് ദീന്. സ്വന്തമായി ഇഷ്ടം ഒരാൾക്കും ഇസ്ലാമിൽ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തൽ ഊല. ജാഹിലിയത്തിൽ പെണ്ണുങ്ങൾ നടന്ന പോലെ ആ സൗന്ദര്യ പ്രദർശനം നിങ്ങൾ നടത്തരുത് എന്ന് പറഞ്ഞ ആയത്തിന്റെ തഫ്സീറിൽ ഇബ്നു കസീർ പറഞ്ഞിട്ട് ആ മക്കനെ കെട്ടേണ്ടത് എങ്ങനെ പറഞ്ഞിട്ട് അല്ലേ, അത് താഴെ ബന്ധിക്കണം എന്നാണ് തലയിൽ. അതങ്ങനെ എങ്ങനെ ചുറ്റിയൊന്നും ഇടാൻ പറ്റൂല, ഷേപ്പാക്കി ഇടാൻ പറ്റൂല, അത് തലയിൽ ബന്ധിച്ച് തൂങ്ങി ഇങ്ങനെ കിടക്കണം എന്നാണ്. അത് അത്രയും വ്യക്തമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് അങ്ങനെ ഹിജാബ് ഇടുന്ന മക്കളായിട്ട് ഭാര്യമാരായിട്ട് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ബാധ്യതയാണ്.
അഫ്ഗാനിലെ വേഷം പോലെ.
അതിന് പറ്റിയ പെണ്ണിനെ കെട്ടാൻ പാടുള്ളൂ.
അതിന് പറ്റിയ പെണ്ണിനെ മരുവളായിട്ട് കൊണ്ടുവരാൻ പാടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ബോധം അങ്ങനത്തെ കുട്ടികളെ, അങ്ങനത്തെ സന്താനങ്ങളെ പ്രസവിക്കാനും വളർത്താനുമുള്ള ആക്കുണ്ടാണ്ട ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട്. ആ ക്വാളിഫിക്കേഷനിലെ പെണ്ണിനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നമ്മൾ കെട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ മക്കൾ കെട്ടാൻ പാടുള്ളൂ. ആ ഒരു ബോധമാണ് നമുക്ക് ഒന്നിച്ച് കുടുംബത്തോടെ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ആ ഒരു ബോധം നമ്മൾ ജീവിതത്തിൽ നിലനിർത്തണം. ആ ബോധത്തിനനുസരിച്ചുള്ളൊരു ജീവിതം.
വൈറ്റ് കോളർ ടെററിസം ഒരു രൂപത്തിലല്ല, രണ്ട് രൂപത്തിലല്ല, ഒൻപത് രൂപങ്ങളിലല്ല. ഇതൊക്കെ ഇപ്പൊ പുറത്തു വരുന്നതേ ഉള്ളൂ. എത്രയോ ഇനിയും വരാൻ കിടപ്പുണ്ട്. ഒരു ഡോക്ടർ പറയണതാ, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മുമ്പിൽ വരുന്ന കാഫിറുകളായിട്ടുള്ള ആളുകൾക്ക് ഏത് രൂപത്തിലുള്ള ചികിത്സാ രീതികളായിരിക്കും നൽകുന്നത്? തട്ടമിടാതെ മോഡേൺ ആയിട്ടൊരു മുസ്ലിം പെൺകുട്ടി വന്നാൽ, കാരണം ഇവർക്ക് അറിയാൻ പറ്റും, ആ കുട്ടിയുടെ പേരുണ്ടാവും പ്രിസ്ക്രിപ്ഷനിൽ, അതിന്റെ ജാതിയും മതവും ഒക്കെ അറിയാൻ പറ്റും, സ്ഥലവും അറിയാൻ പറ്റും, ഏത് രൂപത്തിലുള്ള ചികിത്സാ രീതികൾ കൊടുക്കുമായിരിക്കും. പബ്ലിക് ഒപ്പീനിയനുകളിൽ കുട്ടികൾ അവരുടെ അഭിപ്രായങ്ങൾ നിർഭയം തുറന്നു പറയാൻ തുടങ്ങിയതോടെ മതത്തിന്റെ ഈറ്റില്ലങ്ങൾ ഇളകിത്തുടങ്ങി, അവർക്ക് വെപ്പിരാളം വന്നു തുടങ്ങി. അതുകൊണ്ടാണ് ഇപ്പോ ഡോക്ടർമാരെ ഇറക്കിയാണ് ഇവരുടെ പരിശീലനങ്ങൾ. ഒരു മുസ്ലിം വനിതാ ഡോക്ടർ ഇറങ്ങിയിട്ടുണ്ട് സ്ത്രീകളുടെ സ്വർഗസങ്കല്പത്തെക്കുറിച്ച് പറയാൻ. ദാ ഇപ്പോൾ ഒരു മുസ്ലിം സർജനും പറയുന്നു സ്വർഗസങ്കല്പത്തെക്കുറിച്ച്. വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികൾ മാനവികമായി ജനാധിപത്യപരമായി ചിന്തിക്കുകയും മാനുഷികപരമായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോഴും ആറാം നൂറ്റാണ്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയായിട്ട് ഇവർ അവശേഷിക്കുകയാണ്. മുസ്ലിം പെൺകുട്ടികൾ എങ്ങനെയാണ് മാറി ചിന്തിക്കുന്നതെന്ന് നോക്കിക്കോളൂ.
ഒന്നുമില്ല.
ആ.
ഞാൻ എനിക്ക് കല്യാണം വേണ്ടെന്ന് പറഞ്ഞാല് ഇനി കെട്ടിക്കൂല.
ആ.
എന്റെ തീരുമാനമാണ്.
ഈ പെണ്ണ് പറഞ്ഞ പോലെ മഞ്ചേരിയില് അങ്ങനെ ഒരു നിർബന്ധമുണ്ടോ പതിനെട്ടായി കഴിഞ്ഞു കഴിഞ്ഞാ? ആ.
മഞ്ചേരിന്നല്ല, നമ്മൾ ഈ മലപ്പുറം ഏരിയയിലാണ് അത് കൂടുതലായിട്ടുള്ളത് എന്നാണ്.
ഉം.
ഇപ്പോ ഒന്ന് വേണ്ട, ഇപ്പൊ ഓള് പറഞ്ഞ് എന്താ നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഓള് ഒരിക്കലും കെട്ടിക്കൂല.
ഉം.
അത് വെറുതെയാണ്. കാരണം കുറെ വീട്ടിലുണ്ട് പാരന്റ്സ്, നമ്മൾ എത്ര നോ പറഞ്ഞു കഴിഞ്ഞാലും ഈ അത് ചെയ്യൂലെന്നുണ്ടെങ്കിൽ അന്ന് ഇത്രയും കാലം വളർത്തിയത് എന്തിനാണ്, നമ്മൾ എന്താ അങ്ങനെ ആട്ടിയത്?
ഉം. ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാണ്.
ആ ഇത് നമ്മൾ ഒരാൾ പ്രേമിച്ച് കഴിഞ്ഞാൽ അവർക്ക് തെറ്റാ, നമുക്ക് അതിനുള്ള പ്രായമായിട്ടില്ല, നമ്മൾ അതിനായിട്ടില്ല, നിങ്ങൾ ഇപ്പൊ തന്നെ കുടുംബം ചെയ്ത് നമ്മൾ സെയിം ഏജ് ഒക്കെയാണ് നോക്കണമെന്നുണ്ടെങ്കിൽ പറയേണ്ടി വരില്ല, അത് ഭയങ്കര തെറ്റാ.
ഉം. ഉം. ആ. ഉം. പക്ഷെ അറിയാത്ത ഒരാളെ കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല.
പക്ഷെ ആ ഈ പ്രായം ഓല് പറയും ഞങ്ങൾ അന്വേഷിക്കണ്ടല്ലോ, പ്രേമിക്കുമ്പോ നമ്മൾ ഓല് മനസ്സിലാക്കണില്ലേ?
ആ. ഉം.
അത് ഇവര് അന്വേഷിക്കണമെന്ന് പറഞ്ഞാല് ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് ചായ കുടിച്ച് പിറ്റേ ദിവസം ഒരാളുടെ നാട്ടിൽ പോയി അന്വേഷിച്ച്
അവരെന്തൊക്കെയാ അന്വേഷിക്കണേ? സാമ്പത്തികം അന്വേഷിക്കുമായിരിക്കും.
ഓൽക്ക് നല്ലൊരു വീടുണ്ടോ, ഇപ്പൊ കെട്ടുന്ന ആൾക്ക് എന്തെങ്കിലും ബാധ്യത ഉണ്ടോ,
ആ. ആ.
ഒരു ജോലിയുണ്ടോ, പറമ്പുണ്ടോ?
ഒന്നും വേണ്ട ഒരു ജോലി. ആ നീ ഇപ്പൊ കെട്ടിച്ചാ വല്ല പെങ്ങന്മാരുണ്ടെങ്കിൽ അത് പറ്റൂല,
ആ.
ആ.
കാരണം അതൊരു ബാധ്യതയാണല്ലോ.
ബാധ്യതയായി.
ആ
ഈ ചെക്കനെ കുറിച്ചിട്ട് ഈ അന്വേഷിക്കുന്നതിന് പകരം എന്റെ മകൾക്ക് നല്ലൊരു ജോലി ആയോ, എന്റെ മകൾക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസം, ഇതൊക്കെയല്ലേ ഇവർ അന്വേഷിക്കേണ്ടത്?
ഏ അത് അന്വേഷിക്കണില്ല. ഇല്ല, ഇപ്പൊ ചെക്കന് എന്തെല്ലാം കൺസെപ്റ്റ് ഉണ്ടാവും.
ആ.
അപ്പൊ ഒരു പറയും ഓ ചെക്കന് എന്തൊക്കെ കൺസെപ്റ്റാണ്. അപ്പൊ ഈ പെൺവീട്ടാരോ നമ്മൾ കല്യാണത്തിന് പോയി കഴിഞ്ഞാലേ കുറച്ച് അമ്മായിമാരുണ്ടാകും, ഇങ്ങനെ വന്നാണ്ടോക്കും എന്തൊക്കെ.
ഉം. ആ. ആ. അമ്മായിമാരും അമ്മാവന്മാരും.
ആ അമ്മാമാരെ പിന്നെ അടുത്ത് കയറൂലല്ലോ.
ആ. അടുത്ത് വരില്ല.
അമ്മായി വന്നാ എന്തൊക്കെ പണ്ടുള്ളത്, ഇത് എത്ര പവനാ, അതാ ഒരു ചോദ്യം.
ആ ആ ആ
അല്ലാതെ ഏ എനിക്ക് ഇഷ്ടമായ ചെക്കനെ അങ്ങനെ ആരും ചോദിക്കൂല.
ആ ആ ആ
ഏ എത്ര പവനുണ്ട്, ചെക്കന്റെ പേരെവിടെ, അല്ലേ എന്ന് വലിയ പേരെയാണോ, എന്താ ജോലി,
ആ പറമ്പുണ്ടോ?
പറമ്പുണ്ടോ?
അതേ ചോദിക്കുള്ളൂ.
അതായത് വരുന്നു, ഭക്ഷണം കഴി ആ ആ ആ
ഇനിയിപ്പോ ചെക്കന്മാരെന്തേ പരിപാടി ഇറക്കണെന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്രൂം സൈഡിൽ തന്നെ പരിപാടി ഉണ്ടെങ്കിൽ ഓ ഓലൊരു പൊന്തമിടലൊക്കെ ആരും
എന്താ പറയാ?
ആ എന്തത്?
പൊന്തമിടല് പൊന്തമ്പിടിയേ മെയിനാവാറില്ലേ
ആ, എന്ന് വെച്ചാ എന്ന് വെച്ചാ
അതെന്താണെന്ന് പറഞ്ഞു തരും ഞങ്ങൾക്ക്.
അതെന്താ വെച്ചാല് ഇപ്പൊ നമ്മളെ ആവശ്യമില്ലാതെ, അതായത് ഓല കാലത്തൊന്നും അങ്ങനെ ഇല്ലല്ലോ.
ഓ
അപ്പൊ ഓല കാലത്തെന്ന് പറഞ്ഞ പെണ്ണിനോട് ഇഷ്ടാണെന്ന് പോലും ചോദിക്കൂല.
ആ വീട്ടുകാരങ്ങ് തീരുമാനിക്കുന്നു.
ക- കല്യാണം കഴിച്ചാൽ അന്നേ കാലം കാണുക ആണെന്ന്.
ചിലപ്പോ കല്യാണത്തിന്റെ ദിവസമായിരിക്കും ചെറുക്കൻ പെണ്ണ് തമ്മിൽ കാണുന്നത്.
ആ ആ ഇപ്പൊ നമ്മളിപ്പോ ബ്രൈഡ് സൈഡിൽ നിന്ന് ഒരു ഡാൻസ് ഇറക്കിയാ പറയോ,
കാണുന്നത് പോലെ.
ആ
ഉമ്മേ ആ പെണ്ണും കൂട്ടരും കാട്ടു നോക്കിയാ എന്താണ് ഇതിന് നാളെ പഠിച്ചവന്റെ അടുത്ത് മറുപടി പറയണ്ടേ പറയും.
ആ
അത് ഓല കാലത്തില്ല, പക്ഷെ നമ്മൾ കാലം മാറിയില്ലേ.
ഈ ഒരു ചെറിയ പ്രായത്തിൽ പതിനെട്ട് വയസ്സ് തികയാൻ കാത്തിരിക്കുന്ന രീതി, ഈ ഒരു ചെറിയ പ്രായത്തിൽ പതിനെട്ട് വയസ്സ് തികയാൻ കാത്തിരിക്കുന്ന രീതിയിൽ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കുന്നത് കൊണ്ടുള്ള അപകടങ്ങൾ എന്തൊക്കെയാണ്?
പതിനെട്ടാകുമ്പോ ചിലവർക്ക് മെച്ചൂരിറ്റി ഉണ്ടാവും, ചില ചിലവർക്ക് അറിയാം ആ ഞാൻ ഒരു കുടുംബജീവിതമാണ് അങ്ങനെ അക്സെപ്റ്റ് ആക്കാൻ പറ്റും.
ആ
പക്ഷെ ചിലവരെന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മളൊപ്പം നടക്കണ കാര്യം ഇപ്പൊ ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്, കല്യാണം കഴിഞ്ഞിട്ടെന്നുള്ളൂ, അപ്പോഴും നമ്മളെ അപ്പോഴും നമ്മളെ മാതിരി പൊട്ടത്തരം പറഞ്ഞ് ആ ഒരു ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല.
ഉം.
അപ്പൊ അത് എത്താതെ അയക്ക് പോയിട്ട് കാര്യമില്ലല്ലോ.
ഒരു പെൺകുട്ടി വിളിച്ചു പറയുന്നു, ബാക്കിയുള്ളവരൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്ത് കൈയടിക്കുകയും ചെയ്യും. ഈ പെൺകുട്ടികൾ പറയും.
മുസ്ലിം പെൺകുട്ടികൾക്ക് വെളിവ് വെച്ചു എന്ന് പറയാൻ കാരണം ഇതാണ്. ഇവിടെയാണ് ഇസ്ലാം തകർന്നടിയുന്നത്. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയെ കുട്ടികളെടുത്ത് അമ്മാനമാടാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയും ചെവിയിൽ നുള്ളിക്കോ, നിങ്ങൾക്കൊക്കെയുള്ള പണി നിങ്ങളുടെ വീടുകളിൽ നിന്ന് തന്നെ കിട്ടിത്തുടങ്ങി. ഇതല്ല ഇനി കാണാൻ പോകുന്ന പൂരം. വടി വെട്ടാൻ പോയിട്ടേയുള്ളൂ, അടി തുടങ്ങിയിട്ടില്ല. നന്ദി.